Radio at S ബിയുടെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി അറിവിനൊപ്പം കൂട്ടും കൂടാം. നിങ്ങൾക്കൊപ്പം ഞാൻ R J Thomas Louis Blesson. കേരളത്തിന്റെ വിദ്യാഭ്യാസ സാംസ്കാരിക ചരിത്രത്തിൽ ഇടം പിടിച്ച നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വർത്തമാനകാലത്തിൽ പ്രതാപവും പ്രശംസയും ആർജിച്ച് പരിലസിക്കുന്ന സെയിന്റ് ബെർക്കുമാൻസ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഇന്ന് കൃതജ്ഞതയുടെ ദിനം. ജൂലൈ പതിനൊന്ന് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം എന്ന സ്വപ്നം കൊണ്ട് നടന്ന സുറിയാനിക്കാർക്ക് എസ് ബി എന്ന മഹത്തായ വിദ്യാലയം സമ്മാനിച്ച അഭിവന്ദ്യ ചാൾസ് ലവീഞ്ഞ് പിതാവിന്റെ ഓർമ്മദിനം. തലമുറകൾക്ക് അക്ഷര വെളിച്ചം നൽകാൻ മഹത്തായ വിദ്യാലയം സ്ഥാപിച്ച അഭിവന്ദ്യ പിതാവേ, അങ്ങേക്ക് എസ് ബി കുടുംബത്തിന്റെ സ്നേഹപ്രണാമം. ഫ്രാൻസിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. കോട്ടയം വികാരിയത്തിന്റെ പ്രഥമ തലവനായിരുന്നു പിതാവ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട ബെർക്കുമാൻസ് പുണ്യവാളന്റെ പേര് സ്കൂളിന് നൽകപ്പെട്ടു. അന്ന് തന്നെ എസ് ബി ബോർഡിങ്ങും ആരംഭിച്ചു. എസ് ബിയുടെ എല്ലാ ആവശ്യങ്ങളും ആ കാലഘട്ടത്തിൽ നിർവഹിച്ചു പോന്നിരുന്നത് ലവീഞ്ഞ് പിതാവിന്റെ ഉദാര സംഭാവനകൾ കൊണ്ടായിരുന്നു. ഈ സ്കൂൾ കോളേജായി ഉയർത്തണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. പിതാവിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെട്ടു എന്ന് പറയാൻ കഴിഞ്ഞ നൂറ്റി മുപ്പത്തിനാല് വർഷങ്ങളിലൂടെ അനേകർക്ക് വഴികാട്ടിയാകാൻ എസ് ബിക്ക് കഴിഞ്ഞു. അനേകായിരം പ്രഗത്ഭരെ സമൂഹത്തിന് സംഭാവന ചെയ്യാൻ എസ് ബിക്ക് സാധിച്ചു. ഒരു തരത്തിൽ പറഞ്ഞാൽ മധ്യ കേരളത്തിന്റെ വളർച്ചയ്ക്ക് തന്നെ എസ് ബി കാരണമായി. വിജ്ഞാനത്തിന്റെ വിസ്ഫോടനം തീർക്കാൻ കാരണമായ വന്ദ്യഗുരു, അങ്ങേക്ക് എസ് ബിയുടെ സ്നേഹപ്രണാമം. ഇനി നമുക്കൊരു കവിത കേൾക്കാം. ചൊല്ലുന്നത് ഫൈവ് ഡിയിലെ അഭയ് പി രതീഷ്.
ശ്രീ ശ്രീകുമാരൻ തമ്പിയുടെ അമ്മയ്ക്ക് സ്മരണയ്ക്കെഴുതിയ അമ്മയ്ക്കൊരു താരാട്ട്. എന്നെ ഉറക്കുവാൻ നീ പണ്ടു പാടിയ കണ്ണുനീർ പാട്ടും കടമെടുക്കുന്നു ഞാൻ. എന്നെയുറക്കുവാൻ നീ പണ്ടു പാടിയ കണ്ണുനീർ പാട്ടും കടമെടുക്കുന്നു ഞാൻ. ഇന്നു ഞാൻ താരാട്ടു പാടാം, ഇന്നു ഞാൻ താരാട്ടു പാടാം, ഉറങ്ങുകന്നമ്മേ ഇനിയല്ലലില്ല നീ മുത്തയായി. ജന്മം കടം രക്തദുഃഖം കടം നാവിൽ നിൻ വിരൽ തേച്ച് പൊൻതേ കണത്തിൽ പൂത്ത സംഗീതവും അമ്മ എന്ന വാക്കിൽ നിന്നും മിന്നിത്തെളിഞ്ഞൊരൻ വാങ്മയവും കടം. കിട്ടാ കടത്തിൻ കണക്കു സൂക്ഷിക്കാതെ സൽക്കരിച്ചെന്നെ നീ അന്യദിനം വരെ. കിട്ടാ കടത്തിൻ കണക്ക് സൂക്ഷിക്കാതെ സൽക്കരിച്ചെന്നെ നീ അന്ത്യദിനം വരെ. ഒന്നും പകരം തരാൻ കഴിഞ്ഞില്ല, ഒന്നും പകരം തരാൻ കഴിഞ്ഞില്ല. നിൻ പൊന്മകൻ പാടി നടന്നു സഞ്ചാരിയായി, എത്രയെടുത്താലും ഒട്ടും കുറയാത്ത സ്വത്തൊന്നു മാത്രം അതമ്മയാണൂഴിയിൽ. പേറ്റുനോവാൻ കടം വീട്ടുന്ന പുത്രിമാർ, പേറ്റുനോവാൻ കടം വീട്ടുന്ന പുത്രിമാർ ഓർക്കാൻ അധമർണർ ആൺമക്കളെന്നുമേ. ഓർത്താൽ അധമർണർ ആൺമക്കളെന്നുമേ. മിണ്ടാതെ എങ്ങനെ നീ കിടക്കുന്നു നിൻ മുൻചുണ്ടിയങ്ങ്, ചടുലമാം ആംഗിക ഭാവങ്ങളെങ്ങ്, തിരയടിക്കും കടൽ ഈ വിധം നിശബ്ദമാവതെന്തത്ഭുതം. ജീവിതം യുദ്ധമാണെന്നോതി നീ തോറ്റുപോകാതെ അംഗം തുടർന്നന്ത്യം വരെ. മൗനമായി വന്നു മരണം, ഈ തോൽവിയും ധന്യം, അഭിമാനമെന്നുമേ നിന്ദനം. എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
അപ്പോൾ ഇന്നത്തെ റേഡിയോ എസ് ബി ഇവിടെ അവസാനിക്കുന്നു. R J Thomas signing off from radio S B, അറിവിനൊപ്പം കൂട്ടും കൂടാം.